യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് എടക്കരയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. Edakkara panchayat president O T James ഉദ്ഘാടനം ചെയ്തു. ബോംബെ അധോലോക ഭീകരരെ കീഴടക്കുന്ന പോലെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനെ പോലീസ് കീഴടക്കിയത്. അതിരാവിലെ വീട്ടിലെത്തിയ പോലീസ് വീട്ടുകാരുടെ മുന്നിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയായിരുന്നു. പോലീസിന്റെ ഈ ധാർഷ്ട്യമായ പെരുമാറ്റം പൊതുസമൂഹത്തിന് അംഗീകരിക്കാനാകില്ല എന്ന് panchayat president O T James ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഇന്ന് വെളുപ്പിനെ കാലത്ത് അധികാലത്ത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തോട് വിവരം അറിയിക്കാതെ ഒരു എന്താ പറയുക ഒരു വലിയ ക്രിമിനൽ കേസിലെ പ്രതികളെ അല്ല അതല്ലെങ്കിൽ ബോംബെ പോലെയുള്ള അധോലോകത്തുള്ള അധോലോക നായകന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് പോലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ പോലീസ് അദ്ദേഹത്തിന്റെ വീട്ടിൽ അമ്മയുടെ മുന്നിൽ വെച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുക. കാരണം അന്വേഷിച്ചപ്പോൾ നമുക്കറിയാം, സെക്രട്ടേറിയറ്റിലേക്കുള്ള മാർച്ചിൽ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും യു ഡി എഫും ശക്തമായ സമരത്തിന്റെ പരിപാടിയിലാണ്. അങ്ങനെ ആ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയതിന്റെ പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ഇപ്പോൾ കേസെടുത്ത് ജാമ്യമില്ലാതെ വകുപ്പ് ചുമത്തിക്കൊണ്ട് അദ്ദേഹത്തെ ഇരുപത്തിയൊന്നാം തീയതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, സംസ്ഥാന വ്യാപകമായി യൂത്ത് കോൺഗ്രസിന്റെ ശക്തമായ പ്രതിഷേധം പല ജില്ലകളിലും അതേപോലെ തന്നെ നിയോജകമണ്ഡല ആസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളുകളിൽ ശക്തമായ സമരം യു ഡി എഫ് തീരുമാനിച്ചു എന്ന് യൂത്ത് ലീഗിന്റെ ഫിറോസ് അറിയിച്ചു നൽകി കഴിഞ്ഞു.
ഭരണം രണ്ടു വർഷം കൊണ്ട് മാറും. ഇപ്പോൾ പോലീസ് നടത്തുന്ന നരനായാട്ടിന് അന്ന് എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരുമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
പ്രിയപ്പെട്ട പോലീസുകാരാണെങ്കിലും ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരാണെങ്കിലും ഇവിടെ നാണി മുദ്രാവാക്യത്തിലൂടെ വിളിച്ചതുപോലെ രണ്ട് വർഷം തീർന്നാൽ ഞങ്ങൾ ജനാധിപത്യ രീതിയിലും അതുപോലെ തന്നെ എങ്ങനെയാണ് പോലീസ് ഈ രാജ്യത്തിലെ പാവപ്പെട്ട ജനങ്ങളോട് പെരുമാറേണ്ടത് എന്ന് അത് ഞങ്ങൾ പഠിപ്പിച്ചു തരും. അതിൽ യാതൊരു തർക്കവുമില്ല.
കോൺഗ്രസ് ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രകടനം എടക്കര മുസ്ലിയാരങ്ങാടി ചുറ്റി പാലത്തിങ്കലിലൂടെ എടക്കര ഇന്ദിരാഗാന്ധി ബസ് ടെർമിനലിൽ സമാപിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുലൈമാൻ കാട്ടിപ്പടി സ്വാഗതം പറഞ്ഞു. എടക്കര ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ഷാഹുൽ ഹമീദ്, ഷെരീഫ് തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad hospital and research centre, main road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.